Empuraan എന്ന് പറയുന്ന സിനിമയെപ്പറ്റി പറയാൻ ഞാൻ ശരിക്ക് അർഹനല്ല. കാരണം അതിൻ്റെ പല മേഖലയിലുള്ളവരൊക്കെ നമുക്കറിയുന്നവരാണ്. ഇപ്പോൾ പൃഥ്വിരാജിനെ ഞാൻ ആദ്യം കാണുമ്പോൾ അവൻ ചെറിയ കുട്ടിയാണ്. കാരണം ദശരഥ് എന്ന് പറയുന്ന പടത്തിൽ സുകുമാരേട്ടൻ അഭിനയിക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഫസ്റ്റ് അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. അപ്പോൾ അന്ന് അവരുടെ ഊട്ടി ഫ്ലാറ്റിലുണ്ടായിരുന്ന രണ്ട് കൊച്ചുകുട്ടികളിൽ ഒരാളാണ് ഈ ഈ സംവിധാനം ചെയ്ത പൃഥ്വിരാജ് നടൻ.
പൃഥ്വിരാജ്.
അപ്പോൾ ഇവരെ ചെറുപ്പം മുതലേ എനിക്കറിയുന്ന, പക്ഷേ അയാൾ ഭയങ്കര കഴിവുള്ളൊരു മനുഷ്യനാണ്. അയാൾ കറക്റ്റ് കൃത്യമായ കാഴ്ചപ്പാടുള്ള ഒരാളാണ്. മുരളി ഗോപിയെ ഭരത് ഗോപി ചേട്ടനെ മുതലേ എനിക്കറിയുന്നതാണ്. അപ്പോൾ ഇവരൊക്കെ യങ് ജനറേഷനിൽ വളരെ സ്പാർക്കുള്ള ആൾക്കാരാണ്. പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ആൻ്റണി പെരുമ്പാവൂർ lalettan കൂടെ ചേരുന്ന സമയം മുതൽ എനിക്ക് പരിചയമുള്ളതാണ്.
ഓക്കെ, ഡ്രൈവർ ആവുന്ന സമയത്ത്
lalettan ഉമായിട്ട് ചേരുന്ന സമയം മുതൽ ആ അപ്പം മുതൽ എനിക്കറിയുന്ന. കാരണം ദശരഥൊക്കെ അഭിനയിക്കുന്ന സമയത്ത് പുള്ളി ആയി വരുന്നേ ഉള്ളൂ. ചേട്ടൻ ഇദ്ദേഹത്തിൻ്റെ കോ പ്രൊഡ്യൂസർ ഒന്നും ഏ അല്ല, കോ പ്രൊഡ്യൂസർ ആയിട്ടില്ല, നല്ല ബന്ധമാണ്.
അവർ തമ്മിൽ അടുത്തിട്ടില്ല അന്നേരം, അവർ തമ്മിൽ അടുത്തിട്ട്
കോ പ്രൊഡ്യൂസറോ ഒരു ബാനറിലോ വന്നില്ല. ഇവർ ഹിസൈനസ് അബ്ദുള്ളയ്ക്ക് ശേഷമാണ് lalettan ബാനർ തുടങ്ങുന്നതും അതിനുശേഷമാണ് ഇതിൻ്റെയൊക്കെ ആൻ്റണിയുടെയൊക്കെ ഒരു എൻട്രി വരുന്നതും.
നിയന്ത്രണം വരുന്നത്.
കാരണം ഒരു ആൾ വേണമായിരുന്നല്ലോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ആൻ്റണി കൃത്യമായി ആ ഒരു റോള് ചെയ്തു.
ശരിക്കും Mohanlal ഇൻ്റെ സെലക്ഷൻ കറക്റ്റ് കൃത്യമായിരുന്നു അല്ലേ?
ഇന്നത്തെ ആ ഇന്നത്തെ ഏറ്റവും നല്ല പ്രൊഡ്യൂസറായി കഴിവുള്ളൊരു പ്രൊഡ്യൂസറാണ്, എല്ലാ പൾസും അറിയുന്ന ഒരാളാണ്. പക്ഷേ കലാകാരൻ എന്നുള്ള രീതിയിൽ ഞാൻ എന്തറിയോ ഞാൻ പറയുന്നത് വെച്ചാൽ, നമ്മുടെ ഏത് കലാസൃഷ്ടിയായാലും നമുക്കുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും നമ്മൾ അങ്ങനെ ഒരു കോൺട്രവേഴ്സി എടുത്തിടുമ്പോൾ അത് ചിലപ്പോൾ ഇവർ ചെയ്തിരിക്കുന്നത് ചിലപ്പോൾ ഒരു ബിസിനസ് ലാക്കാക്കിയിട്ടായിരിക്കും. കാരണം ഇതിനെ സംബന്ധിച്ച് ഇത്രയും ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളൊരു പടം ഏത് വഴിക്കെങ്കിലും ആയേ പറ്റുള്ളൂ. കാരണം അദ്ദേഹം ആന്റണി പെരുമ്പാവൂർ അനുഭവിച്ച് അയക്കുന്ന ടെൻഷൻ വ്യക്തമായി മനസ്സിലാവുന്ന ഒരാളാണ് ഞാൻ, ഇതിറങ്ങുന്ന വരെയുള്ള സംഭവം. അതുകൊണ്ട് അതൊരു ബിസിനസ്സാണ്.
അതെങ്ങനെ അറിയാം ചേട്ടനെങ്ങനെ അറിയാം പുള്ളിയുടെ ടെൻഷൻ?
അല്ല, എനിക്ക് അദ്ദേഹം സുഹൃത്താണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ വൈഫും എൻ്റെ വൈഫും ക്ലാസ്മേറ്റ്സാണ്.
അപ്പൊ ഈ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ എമ്പുരാൻ വിജയിക്കുമോ ഇല്ലയോ പ്രേക്ഷ.
അല്ല, വിജയിക്കുമെന്നല്ല, അതിന് അഡിൽസ് ഉണ്ടല്ലോ. അപ്പം നമ്മുടെ ഒരു സാധനം വരുന്ന സമയത്ത് നമുക്കതിൻ്റെ വരാൻ പോകുന്ന വരുമരായികളെക്കുറിച്ച് നമ്മളെപ്പോഴും ടെൻഷനായിരിക്കുമല്ലോ. പ്രത്യേകിച്ച് ഇതുപോലൊരു മൾട്ടി ക്രോർ പ്രോജക്റ്റ് അല്ലേ. അപ്പോൾ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒരു പ്രോജക്റ്റിന് നമ്മൾ സബ്ജക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ കോൺട്രവേഴ്സി സെലക്ട് ചെയ്യുവാണെങ്കിൽ അത് കോൺട്രവേഴ്സി നമ്മൾ ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടാണ് നിൽക്കേണ്ടത്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അത് മനഃപൂർവ്വം ഉണ്ടാക്കിയൊരു സംഭവം, കോൺട്രവേഴ്സി വരും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം അവർക്കറിയായിരിക്കും അങ്ങനെ.
അല്ല, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ മുരളിക്ക് എഴുതാൻ പറ്റുന്നത്? മുരളിക്ക് എങ്ങനെ എഴുതാൻ പറ്റുന്നത്?
അപ്പൊ ഇവർ പ്ലാനിങ് തന്നെയായിരുന്നു ഇത്ര കോൺട്രവേഴ്സി ആക്കണമെന്നുള്ളത്.
ഒരു സൈഡിൽ പറയാം, തീർച്ചയായിട്ടും കോൺട്രവേഴ്സി ആക്കണമെന്നല്ല, ഇത് ഒരു നോട്ടബിൾ not ചെയ്യുന്ന ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രോജക്റ്റ് ആയാലേ ആ പ്രോജക്റ്റ് വിജയിക്കത്തുള്ളൂ.
ഇത് ആൾ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടല്ലോ.
ആ അത് അതാണ് ഫസ്റ്റ് തന്നെ ഒരു ആൾ ചിന്തിക്കുന്നത്, ആ പ്രോജക്റ്റ് അങ്ങനെ വരണമെന്നല്ല. അപ്പം രണ്ട് കാര്യമുണ്ട്. അത് അങ്ങനെ ഒരു സബ്ജക്റ്റ് എടുക്കുമ്പോൾ ഇപ്പം പലരും, നമുക്ക് പഴയ രാജ്യമല്ല ഇപ്പോൾ, അപ്പോൾ പലരും മുദ്ര കുത്താൻ തുടങ്ങി, നിങ്ങൾ ഈ തരക്കാരനാണോ, ഈ ഇതിൻ്റെ ആളാണോ, ഇതാണെന്ന്. പക്ഷെ അതൊന്നുമല്ല അവിടെ കാര്യം. അയാളുടെ ഒരു കലാകാരൻ്റെ സ്വാതന്ത്ര്യം എടുത്തു, അത് ബിസിനസ് ചെയ്തു, അത്രയായിട്ട് കണ്ടാൽ മതി ജനം.
പൃഥ്വിരാജിന്റെ ഒരു മാസ്മരിക ബുദ്ധി.
അതൊരു ഒരു ഒരു കൊമേഴ്സ്യൽ ബുദ്ധിയാണത്. അത് അത്രയും കണ്ടാൽ മതി, കഴിഞ്ഞല്ലോ. അടുത്ത പടം വന്നപ്പോഴത്തേക്കിനും പഴയതിനെ ആരെങ്കിലും പറയുന്നുണ്ട്.
അതെ,
അപ്പം കല എന്ന് പറയുന്ന സിനിമയായാലും കലയെയും കലയായിട്ട് കാണാൻ കഴിയുന്നൊരു സമൂഹം ഇവിടെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരു എൻ്റർടൈനറായിട്ട് കണ്ടിട്ട് പോവുക. പക്ഷേ അതിനിടയിൽ നമ്മൾ കലാകാരൻ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്.
അല്ല, പക്ഷേ എങ്കിൽ തന്നെ ഒരു മാപ്പ് പറയുക, വെട്ടിമുറിക്കുക, അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ അങ്ങനെ ഉണ്ടെങ്കിൽ.
അല്ല, ആവശ്യമില്ല എന്നല്ല, അതൊരു ആവശ്യകത വന്നാൽ നമ്മളത് ചെയ്യേണ്ടി വരും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അവിടെ നമ്മൾ ബലം പിടിച്ചിട്ടൊന്നും കാര്യമില്ല. അത് എൻ്റെ ശരി നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നുകയാണെങ്കിൽ സാറേ അല്ല രാജുവേട്ടാ അതൊന്ന് ക്ലിയർ ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങളെ അത് വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്യാൻ ബാധ്യസ്ഥനാണ്. കാരണം നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടല്ലേ ഞാനിത് എടുക്കുന്നത്, അല്ല എൻ്റെ വീട്ടിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ടല്ലല്ലോ.
അതെ അതെ അതെ. അപ്പൊ അത് അപ്പൊ അതാണ് അഭിപ്രായം.
എൻ്റെ അഭിപ്രായം അതാണ്.
സമൂഹത്തെ ബാധിക്കുന്ന അല്ലെങ്കിൽ നോവിക്കുന്ന സംഭവം എടുക്കാൻ പാടില്ല.
അല്ല, എടുക്കാൻ പാടില്ല എന്നല്ല, നമ്മൾ എടുക്ക എടുക്കുന്നത് സമൂഹം അതൊരു എൻ്റർടൈൻമെൻറ്റ് കലയായിട്ട് വിചാരിക്കുക. അതല്ലെങ്കിൽ എടുക്കുന്ന ആൾ പറയേണ്ടതെന്നറിയാം, ഇതെൻ്റെ കാഴ്ചപ്പാടാണ്, ഞാൻ ഇങ്ങനെ പറയുള്ളൂ എന്ന് പറയുന്നവരായിരിക്കണം. ഈ പറഞ്ഞവരാരും അങ്ങനെ പറയുന്നതല്ല, അവരൊരു സബ്ജക്റ്റ് എടുത്തു എന്നുള്ളേ ഉള്ളൂ.
ഉം.
എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഞാൻ ഇത് എടുക്കാൻ പറഞ്ഞാൽ ഞാൻ ഈ കോൺട്രവേഴ്സി സബ്ജക്റ്റ് എടുക്കൂല.
ഉം, ഉം.
കാരണം നിങ്ങളെ വേദനിപ്പിക്കാൻ മറ്റാരെ വേദനിപ്പിക്കാൻ അങ്ങനെ ഒരു ചിന്തയില്ലാത്തവർക്കാണല്ലോ ഇത് എടുക്കുന്നത്.
അതെ
എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ സമൂഹത്തിൻ്റെ അടുത്ത് പറയുന്നത് നിങ്ങളതൊരു കലാസൃഷ്ടിയായിട്ട് മാത്രം കണ്ടുവിട്, വർഗീയത വേണ്ട, അതിനകത്തൊരു പാർട്ടി ഇത് വേണ്ട, മനസ്സിലായില്ലേ?
അതെ.
അപ്പോൾ രണ്ട് കൂട്ടരും ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ. അപ്പൊ ഞാൻ ഈ പറയുന്നത് Mohanlal ഇനെ അടുത്തറിയുന്ന ഒരാളാണ് രാജീവേട്ടൻ. പ്രത്യേകിച്ച് അദ്ദേഹത്തെ സൂപ്പർ സ്റ്റാർ ആക്കിയ ഹിസൈനസ് അബ്ദുള്ള, കിരീടവും ഹിസൈനസ് അബ്ദുള്ള ഒക്കെ ചെയ്ത ആളാണ്.
കിരീടം കിരീടം കിരീടം
ഈ അന്ന് ഒരു സൂപ്പർ സ്റ്റാറിലേക്കുള്ള ഒരു വളർച്ചയ്ക്ക് നിർണായകമായിട്ടുള്ള ഒരു സാക്ഷി ചേട്ടനായിരുന്നു. ആ അനുഭവം പറയും. ഹിസൈനസ് അബ്ദുള്ള ഒക്കെ ഭയങ്കര രീതിയിൽ വർക്കൗട്ട് ചെയ്ത പടമല്ലേ അതൊക്കെ
ഹിസൈനസ് അബ്ദുള്ളയൊക്കെ വളരെ വളരെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, കിരീടമാണെങ്കിലും ഹിസൈനസ് ഹിസൈനസ് അബ്ദുള്ളയാണെങ്കിലും ലോഹിച്ചേട്ടൻ ഒരു അസാമാന്യ കലാകാരനായിരുന്നു. പുള്ളിയുടെ ഈ പേനത്തുമ്പെന്ന് പറയുന്നത് എന്ത് വരുന്നതെന്ന് നമുക്കറിയത്തില്ല. അതിന് ഇത്രയും ശക്തിയുണ്ടെന്ന് നമ്മൾ അത് ചില സംവിധായകരതങ്ങനെ എടുത്ത് കൊണ്ടുവരുമ്പോഴും ആ ആർട്ടിസ്റ്റുകൾ പെർഫോം ചെയ്ത് വരുമ്പോഴാണ് അതിത്രയും അതിൻ്റെ ആ അന്തസ്സത്ത അതിനകത്തുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ ഏഴ് ദിവസം കൊണ്ടൊക്കെയാണ് പുള്ളി ഒരു സ്ക്രിപ്റ്റ് പുള്ളി എഴുതുന്നത്.
എഴുതുന്നത്.
ബാക്കിയെല്ലാം പുള്ളി ഇങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ കൂട്ടി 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 വെച്ച് വെറുതെ സംസാരിച്ചിങ്ങനെ നടക്കുക. ഒരു തവണ ഊട്ടിയിൽ പിന്നെ വൈ എം സിയുടെ അത് വഴി നടന്നു പോകുമ്പോഴത്തേക്കിനും പറഞ്ഞു, അപ്പോൾ രാജീവ് മേനോൻ എന്നുള്ള കഥാപാത്രം, അപ്പോൾ രാജീവേ രാജീവ് എന്ന് എപ്പോഴും എന്നെ വിളിക്കുന്നു. എന്നിട്ട് പുള്ളി സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ രാജീവ് രാജീവ് മേനോൻ എന്ന് എഴുതണേ. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ നിന്നെ സ്ഥിരം വിളിച്ച് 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 ഞാനിപ്പോൾ ദേ ആ കഥാപാത്രത്തിന് അങ്ങനെ പേര് എഴുതാന്ന് പറഞ്ഞു. അപ്പം പിന്നെ നമ്മൾ സിനിമ കാണുമ്പോൾ എൻ്റെ പേരുള്ളൊരു കഥാപാത്രം ഇല്ലേ, അത് അത് എഴുതിയ സമയം മുതൽ ഞാൻ അതിനകത്ത് ഭാഗവാക്കാവാൻ പറ്റി.
അതെ.
ഇതൊക്കെ ഒരു ഭാഗ്യമാണ്.
അല്ല, അതൊക്കെ അന്നേരം എഴുതുന്നൊക്കെ വായിക്കുന്നുണ്ടോ? വായിക്കുന്നുള്ള ഒരു ക്യൂരിയോസിറ്റി തോന്നുന്നുണ്ടോ?
പിന്നെ അല്ലാതെ ഞാൻ വെയിറ്റ് ചെയ്യുമല്ലോ, പുള്ളിയുടെ ഒരു പേജ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന
അത് ഏത് പടത്തിൽ ഇത്ര കുറച്ച് രസം തോന്നിയ ഒരു പടം ഏതായിരിക്കും ലോയ സാറിന്റെ?
ഈ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും.
ഇൻട്രസ്റ്റിംഗ് ആ
അതെല്ലാ പടവും അങ്ങനെ. ഹിസൈനസ് അബ്ദുള്ളയാണെങ്കിലും ദശരഥമാണെങ്കിലും, ദശരഥത്തിൽ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു, നമുക്ക് തന്നെ അന്ന് ഈ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ എന്ന് പറയുന്ന സംഭവത്തിനെക്കുറിച്ച് അത്ര നമുക്ക് അറിയത്തില്ല. അപ്പോൾ ഇതെന്താ ഇത് ഈ എഴുതുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി ആ സമയത്ത്. പിന്നാണല്ലോ കോമൺ ആയത്, ഗർഭപാത്രം വാടകയ്ക്ക് എടുക്കുന്നൊക്കെ പിന്നല്ലേ കോമൺ ആയത്.
അതെ.
അന്ന് പുതുമയുള്ളൊരു സബ്ജക്റ്റ് അല്ലായിരുന്നു.
അല്ല, ദശരഥത്തിന്റെ കഥ മോട്ടിച്ചാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരു അവകാശവാദമായിട്ട് വന്നിട്ടുണ്ട്. ലോഹി സാർ മോട്ടിക്കുന്ന ആളാണോ?
അല്ലല്ല, അത് പക്ഷേ അതിനു മുൻപ് ഇത്തരം ഇൻസിഡൻറ്റ്, ഇങ്ങനത്തെ ഒരു സംഭവം ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ വെച്ചിട്ട് പുറത്ത് പടങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ സ്റ്റോറിയൊന്നുമല്ല, അതിൻ്റെ സ്റ്റോറിയൊന്നുമല്ല അത്. അത് മനോഹരമായിട്ട് നമ്മുടെ മലയാള സിനിമാകരിച്ചു, മനസ്സിലായില്ലേ?
ഉം ഉം.
കഥയേ അല്ല.
ഇത് അത് എഴുതുമ്പോൾ ഇതെങ്ങനെയായിരിക്കും ആ സമയത്ത് നമ്മൾ ശല്യപ്പെടുത്താൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള പ്രത്യേക ഒരു സമയം വല്ലതും ഉണ്ട് ഇത് എഴുതുന്നതിന്?
അല്ലല്ല, ആ പുള്ളി പിന്നെ ഏർലി മോർണിംഗ് ഒക്കെ എഴുതുന്നത്, വളരെ ഏർലി മോർണിംഗ്. നമുക്ക് എഴുതുന്നൊന്നും നമ്മുടെ മുമ്പിലൊന്നും ഇരുന്ന് എഴുതി എഴുതിയിട്ടില്ല.
ആ, എഴുത്തില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഓപ്പോസിറ്റ് റൂമായിരിക്കും. അപ്പം നമ്മുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞ പുള്ളി എഴുതി തരുന്ന സ്ക്രിപ്റ്റുകൾ മൂന്ന് കോപ്പിയാക്കുക, അതിന് വേണ്ടുന്ന ലിസ്റ്റ് എടുക്കുക, ആ മറ്റേ കോസ്റ്റ്യൂം ലിസ്റ്റ് എടുക്കുക, മറ്റെടുക്കുക. അപ്പം നമ്മളതിന് വേണ്ടി വെയിറ്റ് ചെയ്യും, പുള്ളിയുടെ ഓരോ സീൻ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. അങ്ങനെയായിരുന്നു.